ആളെ അത്ര പരിചയമില്ലെന്ന് തോന്നുന്നു. അമ്പട കേമാ സണ്ണിക്കുട്ട എന്ന് പറയേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഞാൻ. ഈ ആളെ എനിക്ക് നല്ല പരിചയമുള്ളതാണ്, പക്ഷെ ഈ മുഖം എനിക്ക് പരിചയമില്ലാത്തതാണ്. കാര്യം നിങ്ങൾക്ക് ഇതാളെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് പെന്നിവേട്ട്. അപ്പോൾ ചട്ടിയിൽ നിന്നേർന്ന പെന്നിവേട്ടാണ് ഇപ്പം ഇങ്ങനെ വളർന്ന് പടർന്ന് പന്തലിച്ച് കിടക്കുന്നത്. അതിലിങ്ങനെ ചെറിയ ചെറിയ പൂക്കളുണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു ഡാർമെൻറ്റ് സ്റ്റേജാണ്. അപ്പം നമ്മളത് പ്രൂൺ ചെയ്ത് കൊടുത്ത് നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുത്താലാണ് പിന്നെ നന്നായിട്ട് വളർന്ന് നല്ല ഇതിലുണ്ടാവുള്ളൂ. കുറേ ദിവസം മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ അതിനൊന്ന് അല്പം വൈകിപ്പോയി. ആൾ നമ്മുടെ ആദ്യം നിന്ന് ഇറങ്ങിപ്പോന്ന് ആൾക്ക് കിട്ടിയ സ്ഥലത്തൊക്കെ പടർന്ന് കയറി ഇതുപോലെ മുറ്റത്ത് ബേബി മെറ്റൽ വിരിച്ചിട്ടുണ്ട്. അപ്പം നല്ല എപ്പോഴും നല്ല വെള്ളം കെട്ടി നിൽക്കുമല്ലോ. ആൾക്ക് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ ആളുടെ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചിങ്ങനെ കണ്ടപ്പോൾ എനിക്കൊരു ഭംഗി തോന്നി. അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് നാളങ്ങനെ നിർത്തി, മഴയൊക്കെ ഒന്ന് മാറട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ മുറ്റത്തായതുകൊണ്ട് ഇങ്ങനെ കിടക്കുമ്പോൾ ഒരു സുഖമില്ല. പിന്നെ മഴയൊക്കെ മാറിയൊന്ന് വെയിലാകുമ്പോൾ തന്നെ അത് നശിച്ചു പോവും. അത് നല്ല വെള്ളം ആവശ്യമുള്ള പ്ലാന്റ് ആണെന്നറിയാലോ. സംഭവം ഇങ്ങനെ നിൽക്കുമ്പോൾ കാണാനൊരു ലുക്കും നല്ല ഭംഗിയും നല്ല പച്ചപ്പും ഒക്കെ ഉണ്ട്. കാണാൻ വെട്ടിക്കളയാനായിട്ട് മനസ്സിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ നന്നായിട്ട് വെട്ടിക്കൊടുത്ത് വേറെ ചട്ടിയിലൊക്കെ വെച്ചാൽ ആൾ നന്നായിട്ട് കയറി പടർന്നോളും. അപ്പം ഞാൻ ഇതുപോലെ താഴ്ത്തി നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ പോട്ടിലായതുകൊണ്ട് ഇങ്ങനെ റൗണ്ടിൽ റൗണ്ടിൽ വന്നിട്ടാണ് കേട്ടോ നമ്മുടെ പെന്നിവേട്ടിൻ്റെ വേരുകളൊക്കെ വന്നിട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെയൊക്കെ ഞാൻ പറിച്ചെടുത്ത് കളയാണ്. അപ്പോൾ ഓരോ ലീഫിൽ നിന്ന് വന്നിട്ട് ഓരോ അടിയിൽ ഓരോ വേരുകളുണ്ടാവും. പിന്നെ കുറച്ച് വള്ളി പടർന്നു പോവും. പിന്നെ അങ്ങനെയാണ് കേട്ടോ നമ്മുടെ പെന്നിവേട്ടിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാത്തിനും നല്ല വേരുകളൊക്കെ ഒന്ന് നല്ല ഉഷാറോടുകൂടിയാണ് ഇരിക്കുന്നത്. അപ്പോൾ കുറേ ഉണ്ടായിരുന്നു, കുറേയൊക്കെ ഞാൻ പറിച്ച് കളഞ്ഞു. ഇപ്പോൾ അതേ കുറച്ചൊക്കെ എടുത്ത് വേറെ ചട്ടികളിലേക്കൊക്കെ ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ചും കൂടി ചട്ടികളെടുത്തിട്ട് അപ്പോൾ എല്ലാം ദേ ഇതുപോലെ പഴയ ചട്ടികളിലൊക്കെ ഞാൻ വെച്ച് കൊടുത്തിരുന്നതാണ്. ഇതിപ്പോൾ നല്ല എല്ലാം ഇതുപോലെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് താത്തി പ്രൂൺ ചെയ്ത് അരുവശമൊക്കെ കളഞ്ഞിങ്ങനെ നന്നായിട്ട് കൊടുക്കുക. വേഗം തന്നെ വളർന്ന് വലുതായിക്കോട്ടെ. അപ്പം എൻ്റെ അടുത്ത് വേറെ ചട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല പോട്ട്, അതിലൊക്കെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. നോക്കിയേ, ഇപ്പോൾ ഒരു പത്തിരുപത് ദിവസമായിട്ടുണ്ടായുള്ളൂ എൻ്റെ അന്ന് കട്ട് ചെയ്ത പ്രൂൺ ചെയ്ത പോട്ട് ഇപ്പോൾ ഇത് തിങ്ങി നിറഞ്ഞ് നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഉഷാറോടുകൂടി ഇത് നോക്കിയേ പ്ലാന്റ്സുകളൊക്കെ ദേ ഇങ്ങനെ പുതിയ ഷൂട്ട്സൊക്കെ വന്ന് തിങ്ങി നിറഞ്ഞ് നല്ല ഭംഗിയിലാണ് നിൽക്കുന്നത്. അപ്പം അന്ന് ഞാൻ വേറെ പോട്ടുകളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ചെറുതിൽ, അതിലൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പോട്ടുകളിലൊക്കെ വളരെ സിമ്പിളായിട്ട് നമ്മൾ വെറുതെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി, വേറൊന്നും വെള്ളം മാത്രം കൊടുത്താൽ മതി. സംഭവം അത്യാവശ്യം വെയിലത്താ നിന്നിട്ട് നമുക്ക് നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട് അടിപൊളിയാണ് ലുക്ക്.